എല്ലാ രോഗവും മരുന്നുണ്ടാ? എല്ലാ രോഗവും നിങ്ങൾ ചികിത്സിക്കോ? ഇതാണ് എന്നോട് ഡോക്ടർ ജ്യോതി എനിക്ക് മെൻ്റൽ മരുന്ന് തരുന്നതിന് മുന്നേ ചോദിച്ച ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു അതിനെൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും നേക്കാനും നേക്കാനൊന്നും അവർക്ക് നേരമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് മെൻ്റൽ മരുന്ന് തന്നത്. ഇതൊന്നും ഞാനിന്ന് ചെയ്തതല്ല. ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത് ഇന്ന് ചെയ്തതൊന്നുമല്ല. കാരണം ആറര വർഷമായി എൻ്റെ എൻ്റെ സ്ഥാപനം പൂട്ടിയവിടെ കിടക്കുന്നു. അത് ദേ ചെതല് പിടിച്ച് ലക്ഷങ്ങൾ ചിലവാക്കിയത് ശരിയാവില്ല. വാതിൽ മുഴുവനും ചെതല് പിടിച്ചു പോയി. ഒത്തിരി സങ്കടമുണ്ട് എനിക്ക്. ഞാൻ കരഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞില്ല എന്തിനാ കരയണേ, കരയാണ്ടിരുന്ന് ചങ്ക് പൊട്ടിയിട്ടാ കരയണത്, കരഞ്ഞത്, വേറൊന്നുമില്ല. അപ്പൊ ഇനി ഞാൻ ചികിത്സിച്ച എല്ലാ രോഗങ്ങൾക്കും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ആരോൺ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ കഥ. അവൻ ചെറുതായിരുന്നു, പൊക്കം കുറവായിരുന്നു, സംസാരിക്കില്ല. പിന്നെ കഴുത്തൊരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കും, കണ്ണുമൂത്രം വലിയൊരു കുരു, പിന്നെ മൂത്രം ഒഴിക്കാനായിട്ട് ഷഡി ഊരിയിട്ട് മൂത്രം ഒഴിക്കണം. കാരണം അവൻ്റെ ലിംഗം വളരെ ചെറുതായിരുന്നു. ഇങ്ങനെ വന്നൊരു കുട്ടിയാണ്. അവന് ഞാൻ ചെയ്ത മാജിക് ഒരു മാജിക്കും ഞാൻ ചെയ്തില്ല. അവന് ഞാൻ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വന്നപ്പോൾ ആ കുട്ടീനെ എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ എല്ലാ രോഗങ്ങളുടെ അടിസ്ഥാന കാരണം ഈ കഫക്കെട്ടാണെന്നുള്ളതാണ്. കഫം തലയിൽ തിങ്ങി നിറയുമ്പോൾ ഒരു ഭാഗത്തേക്ക് ആ വെയിറ്റ് കൂടുമ്പോൾ ഒരു ഭാഗത്തേക്ക് അവരുടെ തല ചെരിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ നോക്കി, ഈ മോനെ നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം അവരുടെ തല ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏത് ഡിസേബിൾഡായ കുട്ടികളുടെ ഒരു പ്രധാന കാരണം ഈ കഫം അവരുടെ തലയിൽ കാലോണ്ട് നടക്കാൻ പറ്റാത്ത തലയുടെ ഭാരം കാരണം കൊണ്ട് കാലിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ നിൽക്കുന്നതാണ് ഞാൻ എൻ്റെ നിഗമനവും. അത് കറക്റ്റാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ ഈ കുട്ടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഞാൻ അങ്ങനത്തെ കുട്ടികളൊന്നും ചികിത്സിച്ചിട്ടില്ല, ഇങ്ങനെ വർത്താനം പറയാത്ത കുട്ടീനെ. അപ്പം ഞാൻ പറഞ്ഞു ശരി നമുക്ക് നോക്കാം, ഇപ്പോൾ മെഡിക്കൽ സയൻസ് ഉപേക്ഷിച്ച് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. പിന്നെ പാരമ്പര്യമായിട്ട് ആ കുട്ടിയുടെ അമ്മായി സംസാരിക്കില്ല, ഇളയപ്പൻ സംസാരിക്കില്ല. അപ്പം അതുകൊണ്ട് അവർ അത് പാരമ്പര്യമാണ്, ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ എന്ന് വരുന്ന കേസാണ് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് വേറെ ഒരു മാജിക്കും ഞാൻ ചെയ്തില്ല. ഈ കുട്ടീനെ കുട്ടിക്ക് തല കഫം പോകാനുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്തത്. അവൻ പക്ഷേ എന്ത് കൊടുത്താലും അവൻ കഴിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കാലത്ത് എണീക്കുമ്പോൾ തന്നെ അവനും ഈ യോഗയിലും ഇതിലൊക്കെ പങ്കെടുക്കും. അവൻ അപ്പം ചെയ്യില്ല, അവൻ നോക്കിയിരിക്കും. അത് കഴിഞ്ഞിട്ട് അവൻ വെറുതെ ഇരിക്കുമ്പോൾ അവൻ ഈ യോഗയൊക്കെ ചെയ്യും. പിന്നെ അവൻ്റെ അവന് ഈ വെയിൽ കൊള്ളിക്കും. അതുപോലെ തന്നെ തലയിലും മേലും എണ്ണ തേക്കും. എണ്ണ തേച്ച് തലയിൽ മണ്ണും അവൻ്റെ തല, അവനതൊന്നും കുഴപ്പമില്ലായിരുന്നു, അവനതൊക്കെ നല്ലൊരു കുട്ടിയായിരുന്നു അവൻ. അപ്പോൾ തലയിൽ ഈ മണ്ണ് തേച്ചിരിക്കും, മേലൊക്കെ മണ്ണ് തേച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ നേരം കഴിയുമ്പോൾ വെള്ളത്തിൽ കുളിപ്പിക്കും. അത് കഴിഞ്ഞ് അവനെ ഛർദ്ദിക്കാനായിട്ട് മുരിങ്ങയുടെ ഇല, കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ അടിച്ചിട്ട് അത് അവന് കുടിക്കാൻ കൊടുക്കും. അത് കുറേ കുടിച്ച് കഴിയുമ്പോൾ അവൻ നല്ല ലൂസായിട്ട് എടുത്തിട്ട് കുടിച്ച് കഴിയുമ്പോൾ അവൻ നല്ലോണം ഛർദ്ദിക്കും. കൊടുക്കുമ്പോഴേക്കും അവൻ ഛർദ്ദിക്കും. അപ്പം നെഞ്ചിലുള്ള കഫം കഴിഞ്ഞ് കുറേ കഫം പോയി. പിന്നെ മൂക്ക് വലിച്ചിട്ടും ആ കഫം കുറേ പോയി. എല്ലാ ദിവസവും എനിമ എടുക്കും, രണ്ട് നേരവും അവന് എനിമ എടുക്കും. എനിമ എടുത്ത് ആ കഫം വരണത് അഴഞ്ഞ് വരണത് വരണത് അവനെ കളഞ്ഞു. ഇത്രയും കാര്യം. പിന്നെ ചെയ്തത് കുറച്ച് കുമ്പളങ്ങ അല്ലെങ്കിൽ പിണ്ടി, അതിൽ ഇത്തിരി തുളസിയുടെ ഇലയും കറുകയും അതുപോലെ തന്നെ മുത്തളും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ജ്യൂസ് അടിച്ച് അത് കൊടുത്ത്. ഹാർഡ് ഫുഡൊന്നും കൊടുത്തില്ല, പച്ചക്കറി വേവിച്ചിട്ട് കൊടുക്കും. പിന്നെ നെല്ലിക്ക ജ്യൂസ്, ക്യാരറ്റ് ബീറ്റ്, ഇത്രയും സംഭവം മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എന്നിട്ട് ആ കുട്ടിക്ക് വന്ന വ്യത്യാസങ്ങൾ ആ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്. ഇതൊരു വലിയൊരു മിറാക്കിളല്ലേ? ഇത് നമ്മുടെ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച കേസാണത്. ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവൻ്റെ പൊക്കം കൂടി, അവൻ്റെ ലിംഗം വലുതായി, അവൻ നല്ലപോലെ സംസാ സാധാരണ കുട്ടിയുടെ പോലെ സംസാരിക്കാൻ തുടങ്ങി. ഒരു ഫിസിയോതെറാപ്പിയും ചെയ്തില്ല, ഒരു സ്പീച്ച് തെറാപ്പിയും ചെയ്തില്ല, ഒരു സംഭവവും ചെയ്തില്ല. ഇത്രയും വലിയ മിറാക്കിളുള്ളത് എന്താണെന്ന് അന്വേഷിക്കാനതിന് പകരം എന്നെ പീഡിപ്പിക്കാനും എന്നെ ജയിലിലടയ്ക്കാനും എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്താനും ഒക്കെയാണ് നമ്മുടെ ഡോക്ടർമാർ ശ്രമിച്ചത്. ഇത് ആറ് കൊല്ലം ഞാൻ ഇത്രയും കൊല്ലം ഞാൻ മിണ്ടാണ്ടിരുന്നത് എൻ്റെ കേസ് വിജയിച്ചിട്ട് എനിക്ക് ഞാൻ പറയാം പറയാമെന്ന് വിചാരിച്ചിരുന്നു. പേടിച്ചിട്ടാ, എൻ്റെ മക്കൾക്കും പേടിയാണ് ഞാനിതൊക്കെ ചെയ്യണതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് ഞാൻ മിണ്ട. ഇനിയിപ്പോൾ എനിക്ക് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് ലോകം അറിയണം ഞാൻ എന്താ ചെയ്തത്, എന്ത് തെറ്റാണെന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ. ഇനി ആ കുട്ടിയുടെ അവസ്ഥകളും ആ കുട്ടിയുടെ അമ്മ പറയുന്നതൊക്കെ ഒന്ന് നിങ്ങൾ കേട്ട് വിലയിരുത്തുക. മേരി ടീച്ചർ പറഞ്ഞത് സത്യമാണോ അല്ലെങ്കിൽ നുണയാണോ എന്നുള്ളത്.
പേര് പറഞ്ഞേ. പേരെന്തെന്നാ? പേര് പറയേ.
ആരോന്ന് പറയും, പേര് പറഞ്ഞു.
ഏ, പേര് പറയേ. പേര് പറയില്ലേ? പറയ്, ആരോന്ന് പറയ്.
ആരോ?
ആരോൺ. ഉം അതാരാ ആരോണ്ടാ?
ആരത്?
ഉണ്ണിയുടെ പേരെന്നാ ആരുണ്ട്? ഉണ്ണിയുടെ പേരെന്നാ? എത്ര വയസ്സായി മോന്?
ആ വയസ്സ്.
ആറ് വയസ്സായി. ഓ, നഴ്സറി പോണ്ടാ? എവിടെ പോണേ?
പെരിങ്ങോട്ടുകര സ്പെഷ്യൽ സ്കൂളിൽ.
അതന്നെ. നിങ്ങളിപ്പോ എന്താ പിന്നെ വേറെ ട്രീറ്റ്മെന്റിന് പോയിട്ടുണ്ടോ?
ഇതിന് ഹോമിയോ കുറച്ച് നാളുകൾ കഴിച്ചു.
അതന്നെ.
പിന്നെ ഇതിന് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോ ആളിങ്ങനെ കുറച്ച് വിറ്റാമിന്റെ മരുന്ന്, പിന്നെ എല്ല് ബലം വെക്കാനുള്ള മരുന്ന്, ബുദ്ധി വികസിക്കാനുള്ള മരുന്ന് അങ്ങനെ കുറച്ച് നാളങ്ങനെ കൊടുത്തു.
ഉം. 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 ഉം.
അങ്ങനെ സ്പെഷ്യലായിട്ട് അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ല.
വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇത് പോയിട്ടില്ല.
എത്ര നാളായി കുരു ആട്ടുണ്ണി?
ഒരു വർഷമൊക്കെ കണ്ണിയായ കാരണേ ഒന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് പിന്നീട് ഡോക്ടർമാരെ എന്നെ കാണിച്ചു.
ഡോക്ടറെ കാണിച്ചാ? അപ്പൊ എന്നിട്ട് അവര്
അവര് മരുന്നുകൾ തരുന്നത് തന്നെ. അപ്പൊ കണ്ണുമേ കാരണം കീറാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കണ്ണിന്റെ ഡോക്ടറെ കാട്ടി പറഞ്ഞ കണ്ണിന്റെ ഉള്ളിലും കുരുണ്ടെന്ന്.
ആ, കണ്ണിപ്പോ ശരിയായിട്ടോ. ഉം കണ്ണിന്റെ കുരുവൊക്കെ നല്ലോണം പോയല്ലോ. നോട്ടെ, കണ്ണിന്റെ കുരു നോക്കട്ടെ, കണ്ണിന്റെ കുരു നോക്കട്ടെ, കണ്ണിന്റെ കുരു നോക്കട്ടെ. ശരിക്കും നിക്കുക. ഓഹോ, പോസാക്കെ അറിയാം. ഉം. അമ്മ എങ്ങടെ പോയേ പറയ്. അമ്മ എങ്ങടെ പോയേ? എങ്ങോട്ട് പോയി പറയ്. അമ്മ എന്തിയേ? ആ, പേരെന്തെന്നാ? ഉറക്കെ പറയ്,
ആരോൺ.
പറയ്.
ആരോൺ.
പേര് ഷിമ, ഭർത്താവ് റോജു, ഞങ്ങളുടെ മകൻ ആരോ.
ഉം. ഉം. ഉം.
അപ്പൊ ഇവന് ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞ അസുഖമാണ് ജനിച്ചപ്പോ തൊട്ട് പറഞ്ഞത്.
ഉം.
ആ അപ്പൊ മറ്റു കുട്ടികളെക്കാളും മൂന്ന് വയസ്സ് പിന്നോട്ടാന്ന് പറഞ്ഞത്.
ഉം.
അപ്പൊ പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാനില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ അവൻ വളർന്നു വരുന്തോറും ഇവന്റെ കാഴ്ച നഷ്ടപ്പെടും, കേൾവി നഷ്ടപ്പെടും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
പിന്നെ ഞങ്ങള് വിചാരിച്ചു, പിന്നെ ചേട്ടന്റെ ഫാമിലിയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് സംസാരിക്കാനും കേൾക്കാനും ഒക്കെ കുറവാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെ അപ്പന്റെ പെങ്ങളായാലും ശരി ആള് സംസാരിക്കില്ല, കേൾവിയില്ല. ഞങ്ങളത് അങ്ങനെ പാരമ്പര്യമായിട്ടായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ട്രീറ്റ്മെന്റ് പ്രത്യേകിച്ച് ഒന്നും അവന് ഞങ്ങൾ ചെയ്തായിരുന്നില്ല. അവനൊരു സ്കൂളിൽ അങ്ങനെ സ്പെഷ്യൽ സ്കൂളിലാണ് വിട്ടുകൊണ്ടിരുന്നത്.
ഉം.
അതിനുശേഷം ഇപ്പൊ അവിടെ മേരി ടീച്ചറിന്റെ ട്രീറ്റ്മെന്റിന് വന്നു. ഇതറിഞ്ഞപ്പം ഇപ്പൊ ടീച്ചർ പറഞ്ഞു ഇതെന്തായാലും പ്രകൃതി ചികിത്സയില് ഇത് മാറ്റിത്തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ട്രീറ്റ്മെന്റ് എടുക്കാൻ പത്ത് ദിവസത്തെ എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പൊ വരുമ്പോ പിന്നെ കണ്ണിനെ വലിയൊരു കുരുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഒരു വർഷത്തോളം ചികിത്സിച്ചു. എന്നിട്ട് മാറുന്നുണ്ടായി. അതിങ്ങനെ പഴുത്തിങ്ങനെ വീർത്തിങ്ങനെ നിൽക്കുമായിരുന്നു. കൊച്ചിന് കണ്ണ് തുറക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ അതിവിടെ വന്ന ട്രീറ്റ്മെന്റ് എടുത്ത് ആറ് ദിവസം ഏഴ് ദിവസമൊക്കെ ആയപ്പോഴേക്കും ആ കുരു നന്നായി നല്ലപോലെ മാറി. അതിനൊരു ചെറിയ അടയാളം പോലും ഇല്ലാത്ത പോലെ നന്നായി മാറിപ്പോയി. പിന്നെ എൻ്റെ ലിംഗം തീരെ ചെറുതായിരുന്നു. സാധാരണ കുട്ടികളുടെ പോലെ ട്രൗസർ ഊരി മൂത്രമൊഴിക്കാനൊന്നും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ വന്ന് പത്ത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത് നല്ല നീളം വെച്ചു. ഇപ്പൊ സാധാരണ കുട്ടികളുടെ പോലെ അവനിപ്പോ ട്രൗസർ ഊരാതെയാലും അങ്ങനെ മൂത്രമൊഴിക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ കഴുത്തിങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ നന്നായി ചെരിഞ്ഞ് നോക്കുമായിരുന്നു എപ്പോഴും. നമ്മൾ നിവർത്തി പിടിക്കാൻ പറഞ്ഞാൽ നിർത്തില്ല, ഇരുന്നേരം തല ചെരിഞ്ഞിട്ടേ നോക്കാറുള്ളൂ. ഇപ്പൊ ഇപ്പൊ തലയുടെ ചെരിവൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. പിന്നെ അവന് നല്ല കാര്യബോധമായി. പിന്നെ കളർ ചെയ്യാനൊക്കെ ആയിട്ട് തന്നെ കളർ ചെയ്യാനൊക്കെ നന്നായി ശ്രമിക്കുന്നുണ്ട്. സ്കെയിൽ വെച്ച് വരയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലായിട്ട് അത് ചെയ്യുന്നുണ്ട്. പിന്നെ സംസാരി തീരെ സംസാരിക്കാന്ന് വെച്ചാൽ അമ്മ അപ്പ എന്നൊക്കെ പറയണ്ടായിരുന്നുള്ളൂ ആദ്യമൊക്കെ.
ഉം.
ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാ അത്യാവശ്യം അവന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് ആള്. സംസാരി മറ്റേത് ആക്ഷൻ നന്നായി ആക്ഷൻ കൂടുതലായിരുന്നു. എല്ലാ കാര്യം നമ്മുടെ അടുത്ത് ആക്ഷനിലധികം പറയും. ഇപ്പൊ അവന് സംസാരിക്കാനുള്ള ഒരു ടെൻഡൻസി വന്നിട്ടുണ്ട്. ഇപ്പൊ ആൾക്ക് സംസാരിക്കണം എന്നുള്ള എന്തെങ്കിലുമൊക്കെ അവൻ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പേരൊക്കെ പറയും. പിന്നെ നമ്മളിപ്പോ ആ ഉണ്ണിയുടെ പേര് ഇതാണ് അല്ലെങ്കിൽ അപ്പയുടെ പേര് ഇതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആള് പറയും ഇപ്പൊ. പിന്നെ ഹൈറ്റ് തൊണ്ണൂറ് സെന്റിമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പത്ത് സെന്റിമീറ്ററിനോളം ഒക്കെ ഉയരം വെച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ല മാറ്റം. ഇപ്പൊ മറ്റേ ഇംഗ്ലീഷ് മരുന്നിനൊക്കെ പറഞ്ഞത് ഒരു മരുന്നുമില്ല, ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, ട്രെയിനിങ് കൊടുത്താലേ ഇനി ശരിയാവുള്ളൂ, വേറെ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്ന് ഇപ്പൊ കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, പിന്നെ നല്ല മാറ്റം വരുന്നു. ഇപ്പൊ തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചികിത്സ തുടരും. അപ്പൊ അവൻ നല്ല നോർമല് നല്ലൊരു കുട്ടിയായി വരുന്ന ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പൊ ഇതുപോലെ ഏതെങ്കിലും മാതാപിതാക്കൾ ഇങ്ങനത്തെ കൊച്ചുങ്ങളുണ്ടായിട്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരിക, നല്ല മാറ്റം എന്തായാലും അവർക്ക് ഉണ്ടാവും.
ഇപ്പൊ അവന്റെ കണ്ണിന്റെ കാഴ്ചയൊക്കെ എങ്ങനെയുണ്ട്?
അപ്പൊ കാഴ്ചക്ക് കുഴപ്പം
പണ്ട് പണ്ട് അങ്ങനെയായിരുന്നു ടി വി കാണാൻ.
പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് കാണുള്ളൂ. എങ്ങനെയായാലും ചെയർ ടി വിയുടെ മുന്നിലോട്ട് കൊണ്ടിട്ട് ഇരുന്ന് കാണുള്ളൂ. നമ്മൾ എത്ര പറഞ്ഞാലും മാറിയിരിക്കില്ല. ഇപ്പൊ പിൻ പിന്നോട്ട് ഇരുന്നിട്ടായാലും കാണുന്നുണ്ട്.
ഉം.
ഇപ്പൊ നമ്മള് കാഴ്ചയുടെ ടെസ്റ്റ് ഒന്നും മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അപ്പൊ കാഴ്ച തെളിഞ്ഞതായിരിക്കുന്നു.
നീണ്ടിരുന്നിരിക്കാൻ കണ്ടായിരുന്നല്ലേ? അപ്പൻ അപ്പൻ എവിടെയാ? അപ്പനെ വിളിച്ചേ, ഉറക്കെ വിളിക്ക്. അപ്പ ഉറക്കെ വിളിക്ക്, അപ്പ എന്ന് വിളിക്ക്. അമ്മ എന്ന് പറയ. അമ്മ, അപ്പ, അമ്മ.
ആരാ കടിച്ചേ? ആരാ കടിച്ചു തരാം? അബിയോണാ? ആരാ പറയ്, പേര് പറയ്. ആ, കടിച്ചാളാരാ? അബിയോണ?
ഡിസ്ചാർജ് ചെയ്ത് പോയിട്ട് ഒരാഴ്ചയായി.
ഉം.
അപ്പം വീട്ടിൽ ചെന്നപ്പോ എല്ലാവരും പറഞ്ഞു നല്ല മാറ്റമുണ്ട്, ഇപ്പൊ നല്ലൊരു നോർമൽ ഒരു കുട്ടിയുടെ പോലെയായി പറഞ്ഞു.
ഉം.
പിന്നെ കഴുത്തിന്റെ ചെരിവൊക്കെ നന്നായി മാറി. ഇപ്പൊ നന്നായി വാക്കുകളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരു നോർമൽ കുട്ടിയുടെ പോലത്തെ കുറുമ്പുകളൊക്കെ ആയി ആളുടെ കയ്യില്. പിന്നെ ഒരു എന്താ പറയാ, ഒരു അടക്കം ചിട്ടൊക്കെ പോലെയായി.
ഉം. നീ പറയ എന്തെങ്കിലും. ആരോൺ പറയ്.
ആ,
ഉം.
യോഗ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. യോഗ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
ഉം.
യോഗം എന്നാണ് പറയടാ.
ഉം. അമ്മയ്ക്കോട് കുറുമ്മ.
ഈ വീഡിയോ എല്ലാവരും കണ്ടു സത്യം വെളിപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. ഇതുപോലെ നമുക്ക് എൻ്റെ സ്ഥാപനം എനിക്ക് തുടങ്ങി ഇതുപോലെയുള്ള കുട്ടികളെയൊക്കെ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വേറൊരു കാര്യമുള്ളത്, ഈ കുട്ടിക്ക് ഈ രോഗം വരാനുള്ള പ്രധാന കാരണം അമ്മ കഴിച്ച ഭക്ഷണമായിരുന്നു. അമ്മ നല്ലപോലെ ചിക്കനും മട്ടനും, അവർ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ടായിരുന്നു, ചിക്കനും നന്നായിട്ട് കഴിച്ചു വരുന്നു, അതേപോലെ തന്നെ മുട്ടയും ധാരാളം കഴിച്ചു വരുന്നു. ഏറ്റവും കൂടുതൽ കഫമുണ്ടാക്കുന്ന സാധനമാണ് മുട്ട, തൈര്, ചെമ്മീൻ. ഈ കഫക്കെട്ട് നമ്മൾ ജനിതകമാണ് അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഗർഭാവസ്ഥയിൽ അമ്മ കഴിക്കുന്ന ഭക്ഷണമാണ് കുട്ടികൾക്ക് ഈ രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്. അല്ലാണ്ട് ഒരു ജനിതകമല്ല, വേറെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് ഒരു ജനിതകമാണെങ്കിൽ ഇത്രയും ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ അമ്മ പറയുന്നുണ്ട്. അവരൊന്നും ചെയ്തില്ല, സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോയിട്ടും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഒട്ടും മിണ്ടണ്ടായില്ല. ഈ തൊണ്ടയുടെ ഉള്ളിൽ കഫം നിറഞ്ഞിരിക്കുകയായിരുന്നു. ആ കഫം ഈ മരുന്ന് കഴിച്ച് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് പോയി കഴിഞ്ഞാൽ തൊണ്ട തുറന്നു, അവൻ സംസാരിച്ചു. സംസാരിക്കാൻ പറ്റാത്തത് കേൾക്കാത്തതുകൊണ്ടാണ്. ചെവിയുടെ ഉള്ളിലും കഫം നിറഞ്ഞിട്ടുണ്ടാവും. അതിനെ പുറത്തേക്ക് ഈ എണ്ണയും ഇതൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ വായക്കൂടെ ഇങ്ങനെ കഫം ഇറങ്ങി വരും. അത് മലത്തി കുഞ്ഞുങ്ങളെ തുപ്പാൻ പറ്റാത്താണെങ്കിൽ അത് മലത്തിക്കൂടെ പോയിക്കോളും.
എല്ലാ ദിവസവും കൈ എനിമ എടുക്കുമ്പോൾ, വയറ് കഴുകുമ്പോൾ റിങ് റിങ് പോലെ കഫം കൊണ്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ശരീരം ക്ലീനായി. എത്ര ദിവസം എടുത്തത് മാറാനെന്ന് നമുക്ക് നോക്കാം. വർഷങ്ങൾ കൊണ്ടുപോയി ഏറ്റി നടന്ന സ്പീച്ച് തെറാപ്പിക്കും എല്ലാ തെറാപ്പിക്കും പോകുമ്പോൾ ഉള്ളിൽ കിടക്കുന്ന കേടുകൾ ഇതാണ്. അതിന് മാറ്റാൻ കാലം ഒരു രോഗവും മാറില്ല. ഞാനിതിന് വേണ്ടിയിട്ടിത് എത്ര സ്ഥാപനങ്ങളിൽ ഇതുപോലെയുള്ള എത്ര സ്ഥലത്ത് പോയിട്ടുണ്ടെന്നറിയാമോ? എല്ലാവർക്കും സ്വാർത്ഥ താല്പര്യങ്ങളാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ അടുത്തും ആ ഹോസ്പിറ്റലുകളിലും ഒക്കെ ഞാൻ പോയിട്ടുണ്ട്, ഞാനിങ്ങനെ ചെയ്തിട്ടിത് മാറിയിട്ടുണ്ടെന്ന്. കാരണം ആർക്കും അതിന് പാരൻസിനെ കാണാൻ പറ്റുന്നില്ല. പാരൻസിനല്ല ഞാൻ കാണുന്നത്, ഇവരെയാണ് കാണുന്നത്. പിന്നെ ഇവരെന്നെ സപ്പോർട്ട് ചെയ്യേ അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ വെറുതെ ഇങ്ങനെ കാണിക്ക് കാട്ടിക്കൂട്ടലുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഞാൻ ആരെങ്കിലുമൊക്കെ ഇതിന് സഹായം നമുക്ക് റിസർച്ച് ചെയ്യാം, രക്ഷപ്പെടുത്തുമെന്ന് നോക്കാം. പിന്നെ ഈ കുട്ടികൾ പിന്നെയും ആ കുട്ടി ആ ഭക്ഷണത്തിലേക്ക് വന്നാൽ പിന്നെയും ബുദ്ധിമുട്ടുകളുണ്ടാകും. അല്ലാതെ ഈ കഫമുണ്ടാക്കുന്ന വസ്തു ഭക്ഷണങ്ങൾ വീട്ടുകാരും ഒഴിവാക്കണം. കാരണം ഈ കുട്ടിക്ക് മാത്രം ആയിട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ കുട്ടിക്കത് കൊതിയാവും, പിന്നെ കുടുംബത്തിൽ പ്രശ്നമാവും, കുട്ടിക്ക് ഭയങ്കര എതിർപ്പാവും, പിന്നെ ഉണ്ടാവും. വീട്ടിലെല്ലാവരും അതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് കൊല്ലമൊക്കെ ഇത് ഇങ്ങനെ മാറിക്കഴിഞ്ഞിട്ടും കൃത്യമായിട്ട് നിൽക്കണമെങ്കിൽ കുട്ടിക്ക് ഒരിക്കലും ആ പിന്നിലേക്ക് പോവില്ല. പക്ഷെ പല പാരൻസും എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതൊക്കെ കൊടുക്കാനും വെക്കാനും ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും പഴയ ഭക്ഷണത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. ഞാൻ പറയുന്നത് സത്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. നമ്മുടെ സമൂഹത്തെ നമുക്ക് രക്ഷിക്കാനായിട്ട് നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റുമുണ്ട്. അത് ഉപയോഗിക്കാനുള്ള മനസ്സും സാന്നിധ്യം ഉണ്ടായാൽ മാത്രം മതി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.